എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു വെറൈറ്റി സ്വീറ്റ് തയ്യാറാക്കിയെടുക്കാം. ഇത് തയ്യാറാക്കാൻ എളുപ്പമാണ്, അതുപോലെ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ വേണ്ട. ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. എങ്കിൽ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. അതിനുവേണ്ടി സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റവിലോട്ട് വെച്ച് കൊടുത്തു. ഇതിലോട്ട് നമുക്കൊരു 1/4 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കണം. ഇനി ഈ പഞ്ചസാര എല്ലാം ഒന്ന് മെൽറ്റായി ഇതിൻ്റെ കളറൊക്കെ നല്ലതായിട്ടൊന്ന് ചേഞ്ചായി വരണം. പഞ്ചസാര നമ്മൾ കാരമലൈസ് ചെയ്തെടുത്തു. ഇനി ഇതിലോട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് 1/2 കപ്പ് ചൂടുവെള്ളമാണ്. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ചൊഴിച്ചു കൊടുക്കണം കേട്ടോ, ദേഹത്തോട്ട് തെറിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി ഇത് നമുക്ക് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. കാരമലൈസ് ചെയ്ത പഞ്ചസാരയെല്ലാം നല്ലതായിട്ടൊന്ന് വെള്ളത്തിലോട്ട് അലിയുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലോട്ട് ഒരു 1/2 കപ്പ് പഞ്ചസാരയുടെ ചേർക്കണം. എന്നിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ പഞ്ചസാരയെല്ലാം ഇതിലോട്ടൊന്ന് അലിഞ്ഞ് ചേരണം. എന്നിട്ട് ഈ പാനി ഉണ്ടല്ലോ കുറച്ചൊന്ന് തിക്കായി വരണം. ഇപ്പോൾ ഇതായിട്ടുണ്ട് കേട്ടോ, ഇത്രയും മതിയേ. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതുണ്ടല്ലോ ഒന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഞാൻ എന്താ ഇതുപോലൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 4 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കണം. ഇതിലോട്ട് 2 നുള്ളു ഉപ്പുപൊടിയും 1/2 ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ടിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നല്ലതായിട്ടിതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്ന പഞ്ചസാരയുടെ പാനിയുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കണം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ഈ സ്വീറ്റിന് വേണ്ട മിക്സൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഒരു ട്രേയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതാ ഇതുപോലൊരു ബേക്കിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നെയ്യ് പുരട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു വാഴയില വഴറ്റി അത് വൃത്തത്തിൽ കട്ട് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് ഒഴിക്കാം. ഇതിനി ആവി കയറ്റിയൊന്ന് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഇതുപോലൊരു ഇഡ്ഡലി പാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് തിളപ്പിച്ചിട്ടുണ്ട്. ഇതുപോലൊരു തട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആവി വരാൻ തുടങ്ങി. ഇതിലോട്ട് ട്രേ ഒന്ന് വെച്ച് കൊടുക്കാം.
ഇഡ്ഡലി പാത്രത്തിൻ്റെ അടപ്പുണ്ടല്ലോ, അതാ ഇതുപോലെ വൃത്തിയുള്ളൊരു ടവൽ വെച്ചൊന്ന് കെട്ടിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആവി വെള്ളം ഉണ്ടല്ലോ ഇതിലോട്ട് വീഴാതിരിക്കും കേട്ടോ. ഇത് വെച്ച് അടച്ച് ഒരു 10 മിനിറ്റ് ഇതൊന്ന് ആവി കയറ്റി വേവിച്ചെടുക്കാം. നമ്മളിത് 10 മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. എന്താ നോക്കിക്കേ, ഇത് നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഈ ട്രേ ഇഡ്ഡലി തട്ടിൽ നിന്ന് മാറ്റാം. എന്നിട്ട് നല്ലതായിട്ടൊന്ന് തണുക്കാൻ വേണ്ടി വെക്കാം. നല്ലതായിട്ട് തണുത്തതിന് ശേഷം ഇതിൻ്റെ സൈഡ് ഇതുപോലൊരു കത്തി ഉപയോഗിച്ചിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഉണ്ടല്ലോ ഒരു പ്ലേറ്റ് വെച്ച് കമഴ്ത്തി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുമ്പോഴേ ഈസി ആയിട്ട് ഇളകി വരും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്വീറ്റാണിത്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസും കൊണ്ട് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും നല്ലൊരു സ്വീറ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. ഇനി ഇത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്ത് കഴിക്കാം. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. വീണ്ടും ഇതുപോലെ പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.